നമസ്കാരം. ഒരു യുദ്ധ അന്തരീക്ഷത്തിൽ ശത്രുക്കൾ പല അടവുകളും പയറ്റും. അതിലൊന്നാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ യുഗത്തിലുള്ള വ്യാജ വാർത്തകൾ സൃഷ്ടിക്കൽ. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ സൃഷ്ടിക്കുന്ന വാർത്തകൾ വിശ്വസിക്കാതിരിക്കുക എന്നതും നമ്മുടെ കടമയാണ്. ഇപ്പോൾ ഇത് പറയാൻ കാരണം, pakistan സർക്കാർ ബ്രോഡ്കാസ്റ്റർ PTV news സംപ്രേഷണം ചെയ്ത റിപ്പോർട്ടിൽ ഇന്ത്യൻ വ്യോമസേനയുടെ 4 rafale യുദ്ധവിമാനങ്ങൾ കശ്മീർ മേഖലയിൽ നിയന്ത്രണരേഖയ്ക്ക് സമീപം പട്രോളിംഗ് നടത്തുന്നത് കണ്ടതായി അവകാശപ്പെട്ടിരുന്നു. pakistan വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ ഉടൻ തന്നെ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ കണ്ടെത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നു. പാക് വ്യോമസേനയുടെ കഠിനമായ പ്രവർത്തനത്തിന്റെ ഫലമായി ഇന്ത്യൻ rafale ജെറ്റുകൾ പരിഭ്രാന്തരായി പിന്തിരിഞ്ഞു പോകാൻ നിർബന്ധിതരായി എന്നും അവർ അവകാശവാദം ഉന്നയിച്ചു. PTV report video തെളിവുകളോ റഡാർ ദൃശ്യങ്ങളോ അവകാശവാദങ്ങളെ സ്ഥിരീകരിക്കാൻ pakistan സൈന്യത്തിന്റെ ഔദ്യോഗിക പ്രസ്താവനയോ നൽകിയിട്ടില്ല. കൂടാതെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നോ ഇന്ത്യൻ വ്യോമസേനയിൽ നിന്നോ ആരോപിക്കപ്പെടുന്ന പട്രോളിങ്ങിനെക്കുറിച്ചോ അത്തരത്തിലുള്ള ഏതെങ്കിലും ഇടപെടലിനെക്കുറിച്ചോ അഭിപ്രായമോ സ്ഥിരീകരണമോ ഉണ്ടായിട്ടില്ല. ജമ്മു കാശ്മീർ പോലുള്ള സെൻസിറ്റീവ് മേഖലകളിൽ, പ്രത്യേകിച്ച് rafale പോലുള്ള മുൻനിര യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യൻ വ്യോമസേന പതിവ് കോമ്പാറ്റ് എയർ പട്രോളിംഗ് നടത്തുന്നത് അസാധാരണമല്ലെന്ന് രണ്ട് വ്യോമസേനകളെയും പരിചയമുള്ള പ്രതിരോധ നിരീക്ഷകർ പറയുന്നുണ്ട്. ഈ ദൗത്യങ്ങൾ ഇന്ത്യൻ വ്യോമാതിർത്തിക്കുള്ളിൽ നടത്തപ്പെടുന്നതാണ്. ഉയർന്ന ടെൻഷൻ മേഖലകളിൽ സാധാരണ പരിശീലനമാണ് ഇത്. ഒരു മുൻ വ്യോമസേന ഉദ്യോഗസ്ഥൻ PTVയുടെ അവകാശവാദങ്ങൾ മാനസിക യുദ്ധത്തിനുള്ള ഒരു പതിവ് ശ്രമം എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. rafale യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ ഏറ്റവും നൂതനമായ യുദ്ധവിമാനങ്ങൾ ആണെന്നും ഒരു വലിയ പ്രതിരോധത്തിന്റെ ഭാഗമാണെന്നും അവ പരിഭ്രാന്തരാകാൻ സാധ്യതയില്ലെന്നും ചൂണ്ടിക്കാട്ടി. ഒരു പരിഭ്രാന്തിയുടെ ചോദ്യവുമില്ല. വ്യക്തമായ പ്രോട്ടോകോളുകളോടും പൂർണ്ണമായ സാഹചര്യ ബോധത്തോടും കൂടിയാണ് ഇന്ത്യൻ വ്യോമസേന പ്രവർത്തിക്കുന്നത്. PTVയിൽ നിന്നുള്ള ഈ റിപ്പോർട്ടുകൾ വസ്തുതയേക്കാൾ കൂടുതൽ പ്രചരണമാണെന്ന് തോന്നുന്നു എന്നും ഇന്ത്യയുടെ വെസ്റ്റേൺ എയർ കമാൻഡിൽ സേവനമനുഷ്ഠിച്ച വിരമിച്ച ഒരു എയർ മാർഷൽ പറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. ഇതാദ്യമായല്ല pakistan സ്റ്റേറ്റ് മീഡിയ ഇത്തരം അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. 2019 ബാലാക്കോട്ട് വ്യോമാക്രമണത്തിന് ശേഷം സമാനമായ വ്യാജ റിപ്പോർട്ടുകൾ pakistan മാധ്യമങ്ങൾ ഉയർത്തിയിരുന്നു. മനഃശാസ്ത്രപരമായ യുദ്ധത്തിന്റെയും കാലമാണ്. അതുകൊണ്ട് പാക് മാധ്യമങ്ങളെ വിശ്വസിക്കാതിരിക്കുക എന്നതും ഓരോ പൗരന്റെയും കടമയാണ്. നമ്മുടെ സൈന്യം പ്രൊഫഷണൽ സൈന്യമാണ്. ഒരു മിസ്റ്റേക്ക് സ്വന്തം ഭാഗത്തു നിന്ന് വന്നാൽ പോലും നമ്മൾ ആ മിസ്റ്റേക്ക് അക്സെപ്റ്റ് ചെയ്യും. ലോകത്തോട് അത് വിളിച്ചു പറയുകയും ചെയ്യും. ബ്രഹ്മോസ് മിസൈൽ മുൻപ് അബദ്ധത്തിൽ pakistan ഇൽ പതിച്ചപ്പോൾ നമ്മുടെ സൈന്യത്തിന്റെ മാതൃക നമ്മൾ കണ്ടതാണ്. അതേപോലെ യുദ്ധവിമാനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ പോലും സോഷ്യൽ മീഡിയയിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്ന സേനയാണ് നമ്മുടേത്. പ്രൊഫഷണൽ സേന ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നും മറച്ചുവെക്കില്ല. മറിച്ച് pakistan ഇൽ അങ്ങനെയല്ല. അവരുടെ സൈനികർ കൊല്ലപ്പെടുന്നത് പോലും അവർ സമ്മതിച്ചു തരില്ല എന്ന് മാത്രമല്ല, ഇതേപോലെ നമുക്കെതിരെ ഓരോ പ്രോപ്പഗണ്ട സെറ്റ് ചെയ്ത് അത് പ്രചരിപ്പിക്കുകയും ചെയ്യും. സംഘർഷം രൂക്ഷമാകാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ ചെറിയൊരു ഓർമ്മപ്പെടുത്തൽ നടത്തി എന്ന് മാത്രം. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തിൽ രേഖപ്പെടുത്താം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.